അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഖുർആൻ അതിൻ്റെ അർത്ഥം കുറച്ചെങ്കിലും മനസ്സിലാക്കി അതിൻ്റെ ബൃഹത്തായ ആശയങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ചവിട്ടുപടിയാണ്, അതിനാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാ പഠിതാക്കളോടും പറയാനുള്ളത്, ആത്മാർത്ഥമായി ഒരു പത്ത് മിനിറ്റ് നമ്മളിതിന് ചെലവഴിക്കണം. എന്തിന് നമ്മൾ ഇൽമ പഠിക്കണം എന്നതായിരുന്നു നമ്മുടെ ആദ്യത്തെ സംശയം. നമ്മൾ ആദ്യം ചിന്തിക്കുന്നൊരു കാര്യം, എന്തിനു പഠിക്കണം? മഹാനായ ആദം അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര സംഭവം നമുക്കറിയാം. മഹാനവറുകളെ പടക്കാൻ അള്ളാഹു തീരുമാനിച്ചപ്പോൾ, ആദം നബിയെ പടക്കാൻ അള്ളാഹു തീരുമാനിച്ചപ്പോൾ മലക്കുകളോട് ചോദിച്ചു, അവരോട് മുഷാവറ ചെയ്തു അള്ളാഹു സുബ്ഹാനഹു വതആല, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഭൂമിയിലേക്കൊരു ഖലീഫയെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മലക്കുകളോട് പറഞ്ഞപ്പോൾ മലക്കുകൾ പറഞ്ഞത്, എന്തിനാണ് പടച്ചവനെ അങ്ങനത്തെ ഒരു ടീമിനെ ഇറക്കുന്നത്? രക്തം ചിന്തുന്ന പരസ്പരം പോരടിക്കുന്നൊരു ടീമിനെ ഇറക്കേണ്ടതില്ലല്ലോ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങളില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം അള്ളാഹു പറയുകയും, നമ്മുടെ പോയിന്റ് അതല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കിനേക്കാൾ സ്ഥാനം കൊടുക്കാൻ, അതായത് മനുഷ്യനെ പടച്ചത് എന്തിനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നത് വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്നാണ്. മലക്കിനേക്കാളും മനുഷ്യനെ മനുഷ്യനാക്കി തിരിക്കുന്നൊരു സാധനം, മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടി അള്ളാഹു ആദ്യമായി നൽകിയത് ഇൽമാണ്. അങ്ങനെ ആദം നബിക്ക് അറിവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുത്തു. ആ അറിവ് കൊണ്ടാണ് മലക്കുകൾ ആദം അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്തത്. അപ്പോൾ ഒരു മനുഷ്യൻ മനുഷ്യനാവണമെങ്കിൽ അറിവ് വേണം, ഇൽമ വേണം, നാഫിയായ ഇൽമ വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിൽ നിന്ന് തന്നെ ഇൽമിൻ്റെ പവർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യനെ മഹാന്മാർ പറയുന്നുണ്ട്, മൂന്ന് ദിവസം നമുക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ, മൂന്ന് ദിവസം നമ്മൾ അന്നപാനീയനും അന്നപാനീയം ഉപേക്ഷിച്ചാൽ നമ്മൾ മരിക്കുന്നത് പോലെ മൂന്ന് ദിവസം നമ്മൾ ഇൽമ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ആത്മാവാകുന്ന നമ്മുടെ എല്ലാം നിയന്ത്രിക്കുന്ന ആത്മാവ് മരിച്ചു പോകുമെന്നാണ് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നമ്മൾ പുതിയ അറിവിനായി തേടിക്കൊണ്ടിരിക്കണം. അറിവിനായി എപ്പോഴും അറിവ് കിട്ടുന്നത് എവിടെ നിന്നൊക്കെ അറിവ് കിട്ടുന്നോ അത് ദീനീപരമായ അറിവ് അത് നമ്മൾ സൂക്ഷിക്കണം. എല്ലായിടത്തുനിന്നും അറിവ് സ്വീകരിക്കാൻ പറ്റില്ല. നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഒതുങ്ങുന്ന എവിടെ നിന്ന് അറിവ് കിട്ടുന്നു അതൊക്കെ നമ്മൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത് അറിവ് തേടാനാണ്. ഖുർആൻ മനസ്സിലാക്കണം, ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ മാ മാധുര്യം ലഭിക്കണം എന്നൊക്കെ മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് ഖുർആനിൻ്റെ ഭാഷയായ അറബി പഠിക്കണം എന്ന് കരുതിയാണ് നമ്മളെല്ലാവരും ഈ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് മുപ്പത് ദിവസം നമുക്ക് തുടർന്ന് ഒരാൾ ഫോളോ ചെയ്ത് കൊണ്ടുപോയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ പലർക്കും ഇതിലുള്ള കൂടുതൽ പേരും പ്രായമായവരായിരിക്കും. പ്രായമെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന പ്രായം കഴിഞ്ഞവരായിരിക്കും. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, പഠിക്കുന്ന പ്രായം കഴിഞ്ഞ് പഠിച്ചാൽ നമുക്ക് വല്ലതും മണ്ടയിൽ കയറുമോ, അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുമോ എന്നൊക്കെ. ഒരു ചരിത്രം പറഞ്ഞു തുടങ്ങാം. നെഹ്വിലെ നമ്മൾ പഠിക്കുന്ന അറബി അറബിയാണല്ലോ. അറബി പണ്ഡിതൻ ഉമറുൻ നഹ്വി, നെഹ്വ എന്നാണ് അറബി പഠനശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നത്. ഉമറുൻ നഹ്വി എന്ന് പറയുന്ന മഹാൻ, ആ മഹാന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, മഹാനവറുകൾ ഒരു നാവിഗേറ്ററായിരുന്നു. കപ്പൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തുന്ന ആളായിരുന്നു യഹ്യൻ അൽ നഹ്വി. ഉമർ നഹ്വി അല്ല, യഹ്യ അൽ നഹ്വി. പക്ഷെ അദ്ദേഹത്തിന് അറിവിൽ വലിയ താല്പര്യമായിരുന്നു, പഠിക്കണം പഠിക്കണം എന്ന്. പക്ഷേ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് വരെ പഠിക്കാൻ കഴിഞ്ഞില്ല. പഠിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജോലി ഈ കപ്പൽ അങ്ങോട്ടും കപ്പലിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകലായിരുന്നു. അങ്ങനെ ഒരിക്കൽ അലക്സാണ്ട്രിയ ദ്വീപിൽ നിന്ന് കുറച്ച് മുത്താലിമീങ്ങൾ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ കപ്പലിൽ കയറുകയും അവർ ഇൽമുമായിട്ടുള്ള വലിയ ചർച്ച നടത്തുകയും ചെയ്യുക. ഈ ചർച്ചക്കിടയിൽ അദ്ദേഹം അത് സാഗൂതം വീക്ഷിക്കുകയും എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ആളുകൾ അദ്ദേഹം ആളുകളോട് ചോദിച്ചപ്പോൾ കുട്ടികളോട് കുട്ടികൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന്. അവരുള്ളത് പറഞ്ഞാണ്, നെഹവല്ലേ, അറബി ഭാഷയല്ലേ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. അപ്പം തന്നെ അദ്ദേഹത്തിനൊരു ചിന്ത, വിഷമം തോന്നുകയും പിന്നെ അദ്ദേഹം ചിന്തിക്കുകയാണ്, എനിക്ക് നാൽപ്പത് വയസ്സായല്ലോ, പിന്നെ എങ്ങനെ ഞാൻ പഠിക്കും എന്നിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ട് പെടുകയാണ് ഒരു ഉറുമ്പ്. ഉറുമ്പൊരു പഴത്തിൻ്റെ കുരു അദ്ദേഹത്തിൻ്റെ കപ്പലിൻ്റെ ഒരു മൂലയിൽ നിന്ന് മറ്റൊരു മൂലയിലേക്ക് മുകളിലേക്ക് കയറ്റുന്ന ഒരു ഉറുമ്പിനെ അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്. ഒരുപാട് സമയം ആ ഉറുമ്പ് കയറ്റുന്നു, വീണ്ടും വീഴുന്നു, വീണ്ടും കയറ്റുന്നു. അങ്ങനെ പല തവണ അദ്ദേഹം ആ ഉറുമ്പ് പരിശ്രമിച്ചപ്പോഴാണ് അതിന് ആ സാധനം മേലോട്ടെത്തിക്കാൻ കഴിഞ്ഞത്. ആ ഉറുമ്പിനേക്കാൾ നാലിരട്ടി അല്ല അഞ്ചെട്ടിരട്ടി വലുപ്പമുള്ള കനമുള്ള ഒരു സാധനമാണ് അതിൻ്റെ പ്രയത്നം കൊണ്ട് അദ്ദേഹം ആ ഉറുമ്പ് മേലോട്ട് കൊണ്ടുവന്നത് എന്ന് മഹാനവറുകൾ ആലോചിക്കുകയാണ്. അള്ളാഹു അങ്ങനെ ഒരു മനസ്സിൽ അള്ളാഹു ഇട്ട് കൊടുക്കുകയാണ് അദ്ദേഹത്തിന് ഇൽമിന് പഠിക്കാനുള്ള താല്പര്യം കൊണ്ട്. അന്ന് മുതൽ അദ്ദേഹം ഇൽമു പഠിക്കാൻ തുടങ്ങുകയാണ്. നാൽപ്പത് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ആ നാൽപ്പത് വയസ്സ് കൊണ്ട് അദ്ദേഹത്തിന് ഇൽമിൽ പഠിക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ അന്നഹ്വി, അന്നഹ്വി എന്ന് പറഞ്ഞാൽ അറബി ഭാഷാ പണ്ഡിതൻ എന്ന് അദ്ദേഹത്തെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. പേര് തന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്നെ എന്തായി മാറി? യഹ്യ നഹ്വി എന്നായി മാറി. പേരിൽ തന്നെ അറബി ഭാഷാ പണ്ഡിതൻ എന്ന ആളുകൾക്ക് വിളിക്കുന്നത് അത്രയും അറിവ് പാണ്ഡിത്യമുള്ള ആളായി മാറി. അപ്പോൾ അറബികൾ, അപ്പോൾ നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഒന്നുമില്ല. മാത്രമല്ല വലിയ വലിയ പണ്ഡിതന്മാരൊന്നും അറബികളായിരുന്നില്ല. നിങ്ങൾക്കറിയാം, ഇമാം സീബവൈഹി എന്നൊരു ഇമാം ഉണ്ടായിരുന്നു. സീബവൈഹി, അതായത് ഈ അറബി ഭാഷാ പണ്ഡിതന്മാരൊക്കെ അവ അവസാന വാക്ക് സീബവൈഹി ഇമാം പറഞ്ഞതായിരുന്നു അവസാന വാക്ക്. ആ അവസാന വാക്ക് ആയ അതിൽ മുജ്തഹിദ് എന്ന് പറയും, നഹ്വിലെ മുജ്തഹിദ്. ഈ സീബവൈഹി ഇമാം യഥാർത്ഥത്തിൽ അറബിയായിരുന്നില്ല, അദ്ദേഹം പേർഷ്യക്കാരനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് മരിക്കുമ്പോൾ വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞതാണ്, ഇപ്പം നമ്മൾ മദ്ഹബിൽ ഷാഫി മദ്ഹബ് പിടിക്കുന്നത് പോലെ, ഫിഖ്ഹിൽ ഷാഫി മദ്ഹബിനെ നമ്മൾ പിടിക്കുന്നത് പോലെ ഈ അറബി ഭാഷ അർത്ഥങ്ങളിലും അതിൻ്റെ ആശയങ്ങളിലും എങ്ങനെ വാക്കണം, എന്തൊക്കെ അർത്ഥം വെക്കണം എന്നുള്ള വിഷയങ്ങളിലൊക്കെ മഹാന്മാർ പിടിച്ചിരുന്നത് സീബവൈഹി ഇമാമിനെയായിരുന്നു. അദ്ദേഹം അറബിയായിരുന്നില്ല. അതേപോലെ തന്നെയാണ് സമഖ്ശരി ഇമാം. അദ്ദേഹം കശാഫ് എന്ന ലോകപ്രസിദ്ധമായ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം, സാഹിത്യ സമ്പുഷ്ടമായ വ്യാഖ്യാന ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം അറബിയായിരുന്നില്ല. അങ്ങനെ അനർബികളായ ഒരുപാട് മഹാന്മാരാണ് വലിയ വലിയ ഗ്രന്ഥങ്ങളും അറബിയിലുള്ള ഗ്രന്ഥങ്ങളും നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഉലമാക്കളും ആലിമീങ്ങളും വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അറബി ആവണമെന്നൊന്നുമില്ല ഖുർആൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ. നമുക്ക് വേണ്ടത് നമ്മൾ പരിശ്രമം മാത്രമാണ്. നമുക്ക് ഈ പത്ത് മിനിറ്റ് നമ്മൾ സമയം കണ്ടെത്തി മാറ്റിവെച്ച് പരിശ്രമിക്കുക. ആ പത്ത് മിനിറ്റ് എങ്ങനെയെങ്കിലും ഒരു ദിവസം ഒരു ടൈം ടേബിൾ വെച്ച് ആ പത്ത് മിനിറ്റ് ഞാൻ ഉസ്താദ് പറയുന്നത് കേൾക്കുകയും നോട്ടുകളൊക്കെ കൃത്യമായി റെഡിയാക്കി എല്ലാം കൃത്യമാക്കുകയും ചെയ്യുമെന്ന ഒരു ഉറപ്പ് ഉണ്ടായാൽ വിജയിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.